മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും സ്ഥിരമായി വീടുകളിൽ പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യുന്ന പ്രഭാത ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഇഡ്ഡലി. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ചില ഇഡ്ഡലികൾ ക്യാൻസറിന് വരെ കാരണമാകുന്നുവെന്ന കണ്ടെത്തലിൽ നടപടി ആരംഭിച്ചിരിക്കുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അയൽ സംസ്ഥാനമായ കർണാടകയിലെ നിരവധി ഹോട്ടലുകളിൽ പാകം ചെയ്യുന്ന ഇഡ്ഡലിയാണ് ക്യാൻസറിന് കാരണമാകുന്നത്. കർണാടക ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ ഞെട്ടിക്കുന്ന കാര്യം തെളിഞ്ഞിരിക്കുന്നത്. സംഘം പരിശോധന നടത്തിയ ഹോട്ടലുകളിൽ 52 ഇഡ്ഡലി തയ്യാറാക്കാനായി പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. 500 സാമ്പിളുകളിൽ പരിശോധിച്ചതിൽ 35 എണ്ണം പാകം ചെയ്തിരിക്കുന്നത് ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തു ഉപയോഗിച്ചാണെന്ന് കണ്ടെത്തി. ഇതിന് കാരണമായേക്കാവുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം പൂർണ്ണമായും നിരോധിക്കുന്ന കാര്യം സംസ്ഥാനം പരിഗണിക്കുമെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു അറിയിച്ചു. ചില ഹോട്ടലുകളും വഴിയോര കച്ചവടക്കാരും കോട്ടൺ തുണികൾക്ക് പകരം പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിക്കുന്നു. ചൂടാകുമ്പോൾ ഇവ വിഘടിച്ച് ഹാനികരമായ കെമിക്കലുകൾ രൂപം കൊള്ളുകയും ക്യാൻസറിന് ഉൾപ്പെടെ കാരണമാവുകയും ചെയ്യും. സാധാരണയായി നനഞ്ഞ കോട്ടൺ തുണി ഉപയോഗിച്ച് കവർ ചെയ്യേണ്ട സ്ഥലത്താണ് ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ഈ രീതി വ്യാപകമാകുന്നതിൽ ആരോഗ്യവകുപ്പ് ആശങ്ക അറിയിച്ചു. കർണാടകയെ സംബന്ധിച്ച് നിരവധി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന സംസ്ഥാനം കൂടിയാണ്. തൊഴിൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇവിടെ തങ്ങുന്നവർ സ്വന്തം താമസ സ്ഥലത്ത് ഭക്ഷണം പാകം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ള ഭക്ഷണത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഇത്തരമൊരു ആശങ്ക ഉണ്ടാകുമ്പോൾ അത് വലിയ രീതിയിൽ മലയാളികളെയും ബാധിക്കുന്ന പ്രശ്നമാണ് എന്നതിൽ തർക്കമില്ല. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.